ആദിലയെ നോമിനേറ്റ് ചെയ്തുകൊണ്ട് Anumol പറഞ്ഞ റീസൺ 100% വാലിഡ് ആയിട്ട് എനിക്ക് തോന്നി. അതായത് ആ ഒരു വിഷയത്തിൽ ആദിലയ്ക്കും നൂറയ്ക്കും കൺഫ്യൂഷനാണ് ഉണ്ടായിരുന്നത്. അതായത് Anumol പറയുന്നത് ശരിയാണോ അല്ലയോ എന്ന് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നെങ്കിലും അനുമോളുടെ കൂടെയാണ് രണ്ടുപേരും നിന്നത്. പ്രത്യേകിച്ച് ആദില. ആ പുതപ്പ് വരെ എടുത്തുകൊണ്ട് കൊടുത്തയാൾ ആദിലയാണ്, ആ ഡെമോൺസ്ട്രേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ആദില ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ നിലപാട് മാറ്റി അനുമോൾക്കെതിരായിട്ടുള്ള ഒരു നിലപാട് പറഞ്ഞു. ഇത് ഡബിൾ സ്റ്റാൻഡ് ആണെന്നാണ് Anumol പറയുന്നത്. അത് 100% ശരിയാണ്. അനുമോളുടെ നോമിനേഷൻ വളരെ കറക്റ്റാണ്. Anumol രണ്ടുപേരെ നോമിനേറ്റ് ചെയ്തതിൽ ഒരാൾ അതുകൊണ്ട് തന്നെ ആദിലയായിരുന്നു. രണ്ടാമത്തെ ആളെന്ന് പറയുന്നത് അക്ബറാണ്. അത് അനുമോളോടുള്ള അക്ബറിന്റെ സമീപനം കൊണ്ടാണ് Anumol അക്ബറിന്റെ പേര് പറഞ്ഞത്. അക്ബറും ആദിലയും രണ്ട് രീതിയിലാണ് Anumol അവരെ നോമിനേറ്റ് ചെയ്തത്. ഒന്ന്, അക്ബറിന്റെ അനുമോളടുത്തുള്ള പെരുമാറ്റം, ഭാഷ, അക്ബറിന്റെ അഗ്രസീവ് നേച്ചർ, ഈ കാര്യങ്ങളൊക്കെ പറയുന്നു. ആദിലയുടെ കേസിൽ പ്രധാനമായിട്ട് പറഞ്ഞത് കൂടെ നിന്നിട്ട് അവസാനം കാലുവാരി ഡബിൾ സ്റ്റാൻഡ് എടുത്തു എന്നുള്ളതാണ്. അത് വളരെ കറക്റ്റായിട്ട് രണ്ടുപേരുടെ കാര്യത്തിലും അക്ബർ അനുമോൾക്കെതിരെ ഭയങ്കരമായിട്ട് ഹാർഷായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്. അതുപോലെ ആദിലയാണെങ്കിലും ആ ഒരു സന്ദർഭത്തിൽ ലാലേട്ടൻ വന്നപ്പോൾ പെട്ടെന്ന് പ്ലേറ്റ് മാറ്റി എന്നുള്ളത് ഒരു വസ്തുതയാണ്. അതിനു മുമ്പ് തന്നെ അവർക്ക് മനസ്സിലായി ഇത് കയ്യിൽ നിന്ന് പോയെന്ന്. പൂർണ്ണമായും നമുക്ക് ആദിലെ കുറ്റം പറയാൻ പറ്റില്ല. പക്ഷെ അനുമോളുടെ പെർസ്പെക്റ്റീവിൽ ആദ്യം സപ്പോർട്ട് ചെയ്തിട്ട് പിന്നീട് പെട്ടെന്ന് കാലുമാറിയ ഒരു സുഹൃത്തായിട്ട് ആദില മാറുകയായിരുന്നു. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.